അമ്മയുടെ മന്ത്രവാദങ്ങളും മറ്റും കണ്ടാണ് അവൾ വളരുന്നത്. അങ്ങനെ പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോ വീട്ടിലെ ഡ്രൈവറും കുതിരക്കാരനുമായിട്ടുള്ള യുവാവിനൊപ്പം ഇറങ്ങി പോകുന്നു. അങ്ങനെ കുറച്ചു കാലം അവന്റെ കൂടെ ജീവിച്ച് അങ്ങനെ അടിച്ചു പിരിഞ്ഞ് തിരിച്ചു വരുന്നു. വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ശേഷം അച്ഛൻ മകളെ കോയമ്പത്തൂരിലേക്ക് എം ബി ബി എസ് പഠിക്കാൻ വിടുന്നു. പിന്നീട് അജ്മൽ ജീവിതത്തിലേക്ക് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ഒരു അരാജക ജീവിതമായിരുന്നു Sreekutty നയിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കിയൊരു സംഭവമാണ് തിരുവോണ ദിവസം kollam മൈനാഗപ്പള്ളിയിൽ നടന്നത്, അല്ലെ? എന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാതെ തന്നെ എല്ലാവരും അറിയുന്നുണ്ടാകും. അതെ, ഡോക്ടർ ശ്രീകുട്ടിയും സുഹൃത്തായ അജ്മലും കൂടി സ്കൂട്ടർ യാത്രക്കാരിയായിരുന്ന കുഞ്ഞുമോളെ കാർ കയറ്റി കൊന്നു കളഞ്ഞ സംഭവത്തെ കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ആ അപകടത്തിന്റെ ദൃശ്യം പലരും കണ്ടിട്ടുണ്ടാകും. കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പ്ലേ ചെയ്യാം. അപകടത്തിൽപ്പെട്ട സ്കൂട്ടർ ഓടിച്ചിരുന്ന കുഞ്ഞുമോളുടെ സഹോദരിയുടെ പ്രതികരണം കൂടി ഒന്ന് കേട്ടു നോക്കാം.
അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, സ്വയരക്ഷയ്ക്ക് റോഡിൽ വീണ വീട്ടമ്മയുടെ ദേഹത്തിലൂടെ കാർ കയറ്റിയാണ് പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും ചീറിപ്പാഞ്ഞു പോയത്.
സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കകത്തോട്ട് കയറി. ഞാൻ അപ്പുറം ഇപ്പുറം നോക്കി വണ്ടി വരുന്നുണ്ടോന്ന്, ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലേ കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്. പെട്ടെന്ന് വന്ന് അങ്ങ് ഇടിച്ചിടുമായിരുന്നു ചേട്ടത്തി. പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെയും ആ കാറ് കയറി ഇറങ്ങി അങ്ങ് പോയതങ്ങ്.
ഒന്നിലധികം തവണ കണ്ടിരിക്കാൻ കഴിയില്ല. അത്രയ്ക്കും ക്രൂരവും പൈശാചികവുമായിട്ടുള്ള രംഗങ്ങളാണ് നമ്മളിവിടെ കണ്ടത്, അല്ലെ? വണ്ടി ഇടിച്ച ഉടനെ നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ പാവ സ്ത്രീ ജീവനോടുണ്ടാകുമായിരുന്നു. എന്നാൽ യാതൊരു ദയാദാക്ഷിണ്യവും കാണിക്കാതെയാണ് അജ്മൽ വീണ്ടും ആ സ്ത്രീയുടെ ശരീരത്തിലൂടെ വണ്ടി കയറ്റിയിറക്കി പോയത്. അജ്മലിനെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് മറ്റാരുമല്ല, കൂടെ യാത്ര ചെയ്തിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയാണ്. Sreekutty നല്ല കുട്ടിത്തവും ഓമനത്തവും ഒക്കെയുള്ള പേര് അല്ലെ? പക്ഷെ കുട്ടിത്തം പേരിൽ മാത്രമേ ഉള്ളൂ, ശൈത്താന സ്വഭാവമുള്ള പെണ്ണാണ്. അല്ലെങ്കിൽ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ വണ്ടി കയറ്റി ഇറക്കി പോകാൻ അജ്മലിനെ Sreekutty നിർബന്ധിക്കുമായിരുന്നു. അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ നാട്ടുകാർ ഇനി വണ്ടി മുന്നോട്ട് എടുക്കല്ലേ എന്ന് കൂടെ കൂടെ അവിടുന്ന് പറഞ്ഞതാണ്. കാരണം കാറിന് തൊട്ടു മുന്നിൽ തന്നെയാണ് കുഞ്ഞുമോൾ തെറിച്ചു വീണത്. എന്നാൽ അതൊന്നും ചെവി കൊള്ളാതെ ശ്രീകുട്ടിയുടെ നിർബന്ധ പ്രകാരം അജ്മൽ വണ്ടി മുന്നോട്ടെടുക്കുകയായിരുന്നു. ഒരു ദൃക്സാക്ഷി ഇതിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ജസ്റ്റ് അടിയിലോട്ടൊന്ന് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞ് കൂവി പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. ഞങ്ങളെല്ലാം കരഞ്ഞ് പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയി.
ഓക്കെ, തിരുവോണ ദിവസമാണ് ഇത് നടക്കുന്നതും കൂടി ഓർക്കണം. ശ്രീകുട്ടിയും അജ്മലും ഏത് സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും ഓണം ആഘോഷിച്ച് തിരിച്ചു പോകുന്ന സമയമായിരുന്നു. യാത്രയിൽ ഇടയ്ക്കിടെ വഴിയോരത്ത് വണ്ടി നിർത്തിയ ശേഷം ഇവർ മദ്യപിക്കുമായിരുന്നു. ഇവർ കാറിൽ ഇരുന്ന് മദ്യപിക്കുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. നമുക്ക് എന്തായാലും ഒരു വീഡിയോ കണ്ടു നോക്കാം.
ഇവിടെ വെച്ച് ഞാൻ വരുമ്പോൾ അവരെ കുഴിയിലിട്ട് വ- വണ്ടി ഇട്ടിട്ട് വെള്ളം അടിക്കുന്നു. അപ്പോൾ നമ്മൾ ഓണമല്ലേ, നമ്മൾ ശ്രദ്ധിച്ചില്ല ഇത്. ഞാനൊന്ന് സ്ലോ ചെയ്തു, ഈ പെണ്ണുമ്പിള്ള നിൽക്കുന്ന കണ്ടുകൊണ്ട് സ്ലോ ചെയ്തപ്പം ഒരാൾ ഡോറ് തുറന്ന് ഗ്ലാസ് കൊടുക്കുന്നത് ഞാൻ കാണുന്നത്, ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്.
ഓക്കെ, തിരുവോണ ദിവസമായതുകൊണ്ട് തന്നെ ആരും ഒന്ന് ചോദിക്കാനും പറയാനും നിന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്, അല്ലെ? പിന്നെ ഇതൊക്കെ ചോദ്യം ചെയ്യാൻ പോയി കഴിഞ്ഞാണെങ്കിൽ വാദി പ്രതിയാക്കുന്ന കാലമാണ്. എന്നാലും ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് ഒരുത്തൻ മദ്യപിക്കുന്നത് കണ്ട അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. കാരണം മദ്യപിച്ചതിന് ശേഷം വണ്ടിയും കൊണ്ട് നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന റോഡിലേക്കാണ് അവൻ ഇറങ്ങാൻ പോകുന്നത്. ആരൊക്കെ കുത്തിമറിച്ചിടുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.
എന്തായാലും അപകടത്തിലേക്ക് നയിച്ചതിന് പ്രധാന കാരണം ഇവരുടെ മദ്യപിച്ചിട്ടുള്ള വണ്ടി ഓടിക്കൽ തന്നെയാണ്. മദ്യം മാത്രമല്ല, എം ഡി എം എ പോലുള്ള സിന്തറ്റിക് ഡ്രഗ്സിലും രണ്ടുപേരും അടിമകളാണെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്ന ഒരു ക്ലിപ്പ് കണ്ടോക്കാം.
പിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസവുമാക്കി. ആശുപത്രിയിൽ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഇരുവരും മറ്റ് സുഹൃത്തുക്കളും Sreekutty യുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കി. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് Sreekutty അടിമയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മൈനാഗപ്പള്ളി.
ഓക്കെ, അന്ന് അപകടമുണ്ടായ ദിവസം ഇവരുടെ കാറിൽ ഡ്രഗ്സ് വല്ലതും ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാറ് നിർത്താതെ പോയത് ഈ ഡ്രഗ്സിന്റെ സാന്നിധ്യവും ഒരു കാരണമായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും കുഞ്ഞുമോളെ കാറ് കയറ്റി കൊന്നതിന് ശേഷം വളരെ വേഗതയിലാണ് Sreekutty യും അജ്മലും കാർ ഓടിച്ചു പോയത്. പോകുന്ന വഴിക്ക് മറ്റു ചില വണ്ടികളെയും യാത്രക്കാരെയും ഒക്കെ ഇവർ ഇടിച്ചിട്ടു. എന്തായാലും ബൈക്കിലും മറ്റുമായി ചില ആളുകൾ ഇവരെ പിന്തുടർന്നിരുന്നു. അങ്ങനെ അപകട സ്ഥലത്ത് നിന്നും ഏകദേശം ഏഴ് കിലോമീറ്ററോളം സഞ്ചരിച്ചതിന് ശേഷം ഒരു മതിലിൽ ഇടിച്ചുകൊണ്ട് കാർ നിൽക്കുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യം ഒന്ന് കണ്ടോക്കാം.
കാറ് ഇടിച്ചു നിർത്തി. കാറിനെ പിന്തുടർന്നെത്തിയ യുവാക്കളും അജ്മലും തമ്മിൽ വാക്കുതർക്കം. കാറിന്റെ പിൻസീറ്റിലിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ രക്ഷിക്കാനും അതിനിടെ അജ്മൽ ശ്രമിച്ചു.
ഓക്കെ, അങ്ങനെ കാറിടിച്ച് നിർത്തിയതിനു ശേഷം അജ്മലും പിന്നാലെ വന്ന യുവാക്കളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതിനുശേഷം തൊട്ടടുത്ത വീട്ടിലേക്ക് അജ്മൽ ഓടിക്കയറുകയായിരുന്നു. Sreekutty ആ സമയത്തെല്ലാം കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അജ്മൽ ഓടിക്കയറിയ വീട്ടിലെ ആളുകൾക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. അവർ കാണുന്ന എന്താ, ചെറുപ്പക്കാരായിട്ടുള്ള ഒരു സ്ത്രീയെയും പുരുഷനെയും കുറച്ച് ആളുകൾ കയ്യേറ്റം ചെയ്യുന്നു. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അടിപിടി ഉണ്ടായതായിരിക്കുമെന്നാണ് അവർ ആദ്യം വിചാരിച്ചത്. പിന്നെ അജ്മലിന്റെ കൂടെ Sreekutty യെയും കണ്ടതോടെ വല്ല സദാചാര ടീമും തടഞ്ഞു വെച്ച് പ്രശ്നം ഉണ്ടാക്കിയതാണോ എന്ന് അവിടുത്തെ ആളുകൾ വിചാരിച്ചു എന്നുള്ളതാണ്. ക്രൂരമായ കൊലപാതകം ചെയ്തതിനു ശേഷമാണ് ഇവർ തന്റെ വീട്ടിലേക്ക് ഓടിക്കയറിയതെന്ന് ഇവർക്ക് മനസ്സിലായില്ലല്ലോ. എന്തായാലും ആദ്യം അജ്മലും പിന്നീട് Sreekutty യും ഓടിക്കയറിയ ആ വീടിന്റെ ഉടമസ്ഥൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും കൂടി ഒന്ന് കേട്ടോക്കാം.
സമയത്ത് കണ്ടത്?
ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടും കടയുമായിട്ടുള്ള എൻ്റെ അയൽവാസിയുടെ വീട്ടിലോട്ട് ഞാൻ ഓണത്തിന്റെ പായസം ഞാൻ കൊടുക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് അമിത വേഗത്തിൽ വരുന്ന ഈ കാറും അതോടൊപ്പം കാറിനെ ചേസ് വരുന്ന മൂന്നാലഞ്ച് ബൈക്കും വരുന്ന എൻ്റെ വന്ന് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് സഡൻ ബ്രേക്കായിട്ട് നിൽക്കുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ബൈക്കിൽ വരുന്ന ഒരു കാറിലുള്ള ഡ്രൈവ് ചെയ്ത ആളെ പിടിച്ചു ഉപദ്രവിക്കുന്ന ഒരു ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിലെ ഇത് തന്നെ ഈ സ്പേസ് സ്പോട്ട് തന്നെ.
ഇവിടെ വെച്ച് ഇവിടെ വെച്ച് തന്നെയാണ് സംഭവം നടക്കുന്നത്.
അപ്പോൾ റീസൺ ഒന്നും ഞങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ഞാനും എൻ്റെ തൊട്ടടുത്ത് കട കട നടത്തുന്ന സുഹൃത്തും അതുപോലെ തന്നെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഹാരിസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരാണ് ഇതിന്റെ ദൃക്സാക്ഷികളായിട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ റീസൺ എന്താണെന്ന് അറിയുന്നില്ല. ഒരാളിനെ ഉപദ്രവിക്കുകയോ പറയുന്ന സമയത്ത് നാട്ടുകാരെ ഞങ്ങൾക്ക് എന്താണെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ തൊട്ട് ആ കാറിന്റെ റൈറ്റ് സൈഡിലൊരു സ്ത്രീ ഇരിപ്പുണ്ട്, ലെഫ്റ്റ് സൈഡിലൊരു സ്ത്രീ ഇരിപ്പുണ്ട്.
ആദ്യം നിങ്ങൾ വിചാരിക്കുന്നത് സുഹൃത്തുക്കൾ തമ്മിലുള്ള തർക്കമാണ് എന്നുള്ളത്.
സുഹൃത്തുക്കൾ തമ്മിലുള്ള വാക്ക് തർക്കമോ എന്തെങ്കിലും സൗന്ദര്യ പിണക്കമോ ആണെന്നാണ് ആദ്യം വിചാരിച്ചത്. രണ്ടാമത് വിചാരിച്ചത് മദ്യം കഴിച്ചതിനുള്ള എന്തെങ്കിലും കശപിശയാണെന്ന് വിചാരിച്ചു. മൂന്നാമതൊരു സ്ത്രീ കാരണം ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ വിഷയമാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതിനകത്ത് ആരും ഒന്നും ബന്ധപ്പെട്ടില്ല.
നിലവിലുള്ള ഈ പ്രശ്നങ്ങളെ കേൾക്കുന്നുണ്ട്, ഇടപെടാനുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം ഇത് റെയിൽവേ സ്റ്റേഷനും ഈ ഹൈവേ ആയിട്ടുള്ള റോഡാണ്. ഇരുപത്തിനാല് മണിക്കൂർ റോഡ് ഇങ്ങനെ പല തരത്തിലുള്ള പല സംഭവങ്ങളും നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പലതും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്, പലതും നമ്മൾ കണ്ടില്ലെന്ന് കാണാറുണ്ട്. ഇപ്പോഴത്തെ കാര്യം പണ്ടത്തെ പോലെ ഇടപെടാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. പണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇടപെടുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടം അതല്ലാത്തതുകൊണ്ട് നമ്മളതിനെ സഡനായിട്ട് പ്രതികരിച്ചില്ല. പക്ഷെ പ്രതികരിക്കാനുള്ള കാര്യങ്ങളൊന്നും നമുക്കത് ഇവരുടെ ഭാഗത്ത് നമുക്ക് കാണുന്നുമില്ല. കാര്യം ഒന്നുകിൽ ആ ഉപദ്രവിക്കുന്നവർ ഉപദ്രവിക്കുമ്പോൾ ശിക്ഷ വാങ്ങിക്കുന്നവർ അത് അവരെ സുഹൃത്തുക്കളെ പോലെ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക്
അതായത് അജ്മൽ അടി കൊള്ളുമ്പോൾ പോലും അജ്മൽ അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ പോകുന്നില്ല, അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
അതെ, അവർ സുഹൃത്തുക്കളെ ചങ്കയെ മുത്തേ കരളെന്നും പറഞ്ഞാണ് സംസാരിക്കുന്നത്, പേരെടുത്താണ് വിളിക്കുന്നത്.
പേരെടുത്ത് തന്നെയാണോ വിളിക്കുന്നത്?
അപ്പോൾ നമ്മളൊരു ദൃക്സാക്ഷി എന്നുള്ളതിൽ നമ്മളതിനകത്ത് എന്താ പ്രതികരിക്കാൻ, എനിക്ക് പ്രതികരിക്കാൻ തക്ക രീതിയിലുള്ള ശിക്ഷ എന്താണെന്ന് നമുക്ക് അറിയുന്നുമില്ല. അപ്പോൾ അത് അറിയുന്നതൊക്കെ ലാസ്റ്റ് ഇതെല്ലാം കഴിയുമ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടാണ് വന്നത്, ഇദ്ദേഹം അങ്ങനെ ഒരു ചെയ്തെന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്, അങ്ങനെയുള്ള ആളാണല്ലോ. പക്ഷെ അങ്ങനെ തിരിച്ച് പ്രതികരിക്കാനുള്ള സമയം നമുക്ക് അന്നേരം നമുക്ക് കിട്ടിയിട്ടുമില്ല. ഇതാണ് എന്റെ വാസ്തവം.
ഓക്കെ, ഈ വീട്ടുകാരനടക്കം അവിടുത്തെ നാട്ടുകാർക്കൊന്നും എന്താണ് സംഭവം എന്ന് ആദ്യം മനസ്സിലായില്ല. എന്തായാലും ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഓടിക്കയറിയ അജ്മൽ വീട്ടിനകത്തും ബാത്റൂമിലേക്ക് ഒളിക്കാൻ ശ്രമിച്ചെങ്കിലും ഇദ്ദേഹം അതിന് സമ്മതിച്ചില്ല. അങ്ങനെ അജ്മൽ എന്താക്കി, Sreekutty അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് വീട്ടിനെ പിൻഭാഗത്തുള്ള മതിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഇവരെ ചേസ് ചെയ്തെന്ന ആളുകൾക്ക് വിചാരിച്ചത് ഈ വീട്ടുകാർ അജ്മലിനെ സംരക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അജ്മൽ പിറകിലെ മതിൽ ചാടിപ്പോയെന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചിരുന്നില്ല. എന്തായാലും അജ്മൽ പോയതോടെ എല്ലാവരും Sreekutty ക്ക് നേരെ തിരിഞ്ഞു. അവളും ആ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അതിനെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞൊന്ന് കേട്ടോക്കാം.
ഇതിനുശേഷമാണ് ഈ ഡോക്ടർ പിന്നീടാണ് ഇതിലേക്ക് വരുന്നത്.
ഇതിനുശേഷമാണ് ഈ ഡോക്ടർ എന്നുള്ളത് അകത്തോട്ട് കയറിയത്. അത് ആ കയറി വരുന്ന സമയത്തും എന്റെ വൈഫ് ഇതേപോലെ എന്തിനാ വരുന്നത് വെച്ചാൽ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി, അങ്ങ് അകത്ത് കയറി പോയി മൂലയ്ക്ക് മാറി നിൽക്കുകയാണ്. അപ്പോൾ
പിന്നീടാണ് ഈ കൂടെ വന്നവർ അല്ലെങ്കിൽ ഈ ചേസ് ചെയ്ത് വന്നവർ വീടിനുള്ളിലേക്ക് കയറാനുണ്ടായ സാഹചര്യം വരുന്നത്.
അവരൊന്നപ്പം കുറച്ചേരം കഴിഞ്ഞ് ഞാൻ കുറച്ചേരം കഴിഞ്ഞാൽ പറഞ്ഞ അവനെ ഇറങ്ങി പോയിട്ടുണ്ട്, നിങ്ങൾ അവനെ അവനെ പിടിക്കണം, ഇതിലെ മതിലി അടി ഞാൻ പോയെന്ന് പറയും. അപ്പൊ അവരത് വിശ്വസിക്കുന്നില്ല. അവർ പറഞ്ഞത്
അതാണ് അവർ രക്ഷ താങ്കൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതെന്ന രീതിയിൽ ആദ്യഘട്ടത്തിൽ അവർ ശ്രമിച്ചത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് തോന്നിപ്പോവും അങ്ങനെയാണ്. പക്ഷെ അവനന്നേരം അവരെ ഓപ്പൺ വീടെന്ന് പറഞ്ഞാൽ ഓപ്പണായി കിടക്കും, എവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം, അവരെങ്ങോട്ട് പോകണമെന്നെല്ലാം കാണാം. പക്ഷെ എങ്കിലും അവരുടെ മനസ്സിൽ സംശയമുണ്ട് നമ്മളിതിനകത്ത് ഒളിപ്പിച്ചേക്കാൻ. പക്ഷെ എന്നെ ഒളിപ്പിച്ചേക്കാൻ നമ്മൾക്ക് ഇവൻ എന്ത് കുറ്റം ഒന്നുമില്ല, നമ്മുടെ അയലല്ല, ബന്ധുവല്ല, ഒരു അറിയില്ല, അതിനുള്ള ശിക്ഷ എന്താണെന്ന് അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല.
മുൻപരിചയമില്ല, ഒന്നുമില്ല.
ഞാൻ പോയതാ.
ആ ലേഡി വന്നിട്ട് പിന്നീട് എന്താണ് ഇവിടെ പറഞ്ഞത്?
ലേഡി വന്നിട്ട് അന്നേരം വൈഫ് പുറത്തോട്ടിറങ്ങണമെന്ന് പറഞ്ഞ് അന്നേരം പറഞ്ഞ് ഞാൻ പെണ്ണല്ലേ ഒക്കെ ചേച്ചി ഞാനിവിടെ നിന്നോട്ടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ
ഇപ്പോൾ അച്ഛൻ ചോദിക്കുന്നു, ഇത്തരത്തിൽ ഒരു അപകടം നടത്തിയിട്ടാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ സമയത്ത് അവൾ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
അന്നേരം അങ്ങനെ പറഞ്ഞില്ല, ഞാനൊരു ഡോക്ടറാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് വന്നത്, അതുകൊണ്ട് ഞാനിവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞാണ് പെരയ്ക്കകത്ത് നിന്നേ. അപ്പോൾ പലരും ഇവരെ പിടിച്ചിറക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വൈഫ് പറഞ്ഞ് അവരുടെ നിന്നോട്ടെന്ന് പറഞ്ഞ് അവർ പുറത്തു പോകത്തില്ല, പോലീസ് വന്നിട്ട് തിരിച്ചിറക്കി വിടാന്ന് പറഞ്ഞ് അങ്ങനെ പോലീസ് വന്ന് അവരെ തിരിച്ചിറക്കി.
നിങ്ങൾക്കും ഭയമുണ്ടായിരുന്നു അവരെന്തെങ്കിലും?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇദ്ദേഹം ചെയ്തത് ശരി തന്നെയാണ്. എന്താണ് സംഭവം എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ പോലീസ് വരുന്നവരെ ഇദ്ദേഹം Sreekutty ക്ക് സ്വന്തം വീട്ടിൽ അഭയം നൽകി എന്നുള്ളതാണ്. അതിൽ ഇദ്ദേഹത്തിന് കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. ആരായാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുകയുള്ളൂ. എന്തായാലും സംഭവം ഇത്രയും വൈറലായതോടെ പല മാധ്യമങ്ങളും Sreekutty യുടെയും അജ്മലിന്റെയും പാസ്റ്റ് ചകഞ്ഞ് പുറത്തെടുത്ത്. Sreekutty യുടെ പഴയകാല ജീവിതം എന്ന് പറഞ്ഞാൽ സിനിമാ കഥ പോലെയാണ്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ Sreekutty യുടെ വഴിവിട്ട ജീവിതത്തെപ്പറ്റിയുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. എം ബി ബി എസ് പഠിച്ചുവെങ്കിലും ലഹരിക്ക് അടിമയാണ് Sreekutty. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടുമായി. പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ Sreekutty യുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ്. നെയ്യാറ്റിൻകര വഴുത്തൂർ സ്വദേശിയായ ഷാജിയാണ് Sreekutty യുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു Sreekutty യുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം Sreekutty ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസവുമാക്കി. ആശുപത്രിയിൽ വച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഇരുവരും മറ്റ് സുഹൃത്തുക്കളും Sreekutty യുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കി. എം ഡി എം എ
എന്തായാലേ തന്റെ വീട്ടിലെ വേലക്കാരെ വിവാഹം ചെയ്യുന്ന ഷാജി, അവർക്കൊരു പെൺകുട്ടി ഉണ്ടാകുന്നു. അവർ Sreekutty എന്ന് പേരിടുന്നു. അമ്മയുടെ മന്ത്രവാദങ്ങളും മറ്റും കണ്ടാണ് അവൾ വളരുന്നത്. അങ്ങനെ പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോ വീട്ടിലെ ഡ്രൈവറും കുതിരക്കാരനുമായിട്ടുള്ള യുവാവിനൊപ്പം ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ കുറച്ചു കാലം അവന്റെ കൂടെ ജീവിച്ച് അങ്ങനെ അടിച്ചു പിരിഞ്ഞ് തിരിച്ചു വരുന്നു. വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുമുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ശേഷം അച്ഛൻ മകളെ കോയമ്പത്തൂരിലേക്ക് എം ബി ബി എസ് പഠിക്കാൻ വിടുന്നു. അങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്ന് വിചാരിച്ച് എം ബി ബി എസ് കഴിഞ്ഞ് വന്നപ്പോൾ വിവാഹം നടത്തുന്നു. അതും പിരിയുന്നു. പിന്നീട് അജ്മൽ ജീവിതത്തിലേക്ക് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ഒരു അരാജക ജീവിതമായിരുന്നു Sreekutty നയിച്ചുകൊണ്ടിരുന്നത്. അജ്മലാണെങ്കിൽ പണ്ടേ ഒന്നാന്തരം ക്രിമിനൽ ആയിരുന്നു. അയാളുടെ പേരിൽ ഏഴോളം കേസുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ആലോചിക്കണ അതല്ല, ഗൈനക്കോളജി വിഭാഗത്തിലാണ് Sreekutty ജോലി ചെയ്യുന്നതെന്നാണ് പറയുന്നത് അല്ലേ? അവൾ കൺസൾട്ട് ചെയ്യാൻ വരുന്ന ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും. എന്തായാലും ഇത്രയും ഹീനമായ ക്രൂരകൃത്യം ചെയ്ത രണ്ടു പേർക്കും തക്കതായ ശിക്ഷ ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷെ അജ്മൽ കുടുങ്ങിയാലും Sreekutty കേസിൽ നിന്നും പുല്ലുപോലെ ഇറങ്ങി പോരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവളല്ലല്ലോ വണ്ടി ഓടിച്ചത്. പിന്നെ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ വണ്ടി കയറ്റി ഇറക്കാൻ അജ്മലിനെ പ്രേരിപ്പിച്ചതൊക്കെ ചിലപ്പോൾ തെളിവിന്റെ അഭാവത്തിൽ തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും കണ്ടറിയാം. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.